Hi all, welcome back to our YouTube channel.
അപ്പൊ ഇന്നൊരു ഹാപ്പി ഡേ ആണ്. കാരണങ്ങളൊക്കെ ഉണ്ടല്ലേ,
നമുക്ക് വരുമ്പോ നമുക്ക് ആ ഹാപ്പിനെസ് എന്താന്ന് കാണിക്കാം. പിന്നെ ഒരു സാഡ്നെസ്സും കൂടെ ഉണ്ട്.
ഫാനിലിരിക്കും. ആ സാഡ്നെസ് ആണ് പോകുന്നത്.
സാഡ്നെസ് ആണ് ഇവിടെ ഇപ്പൊ ജെട്ടിയെടുത്തോണ്ട് പോണത്. ആള് കുളിച്ചിറങ്ങിയിട്ടുണ്ട്. ഓ, ഹാപ്പി ഡേ എന്ന് ചൊല്ലിയില്ല, എന്ന് ജീവി പോവുകയാണ്. അപ്പൊ നീ ഹാപ്പി ഡേ എന്ന് ചൊല്ലിയില്ല, അത് മതി, ഇനി പറയണ്ട. ഇവിടെ പിണങ്ങി.
ഓളോട് കൊറേ നിക്കാൻ പറഞ്ഞു, പക്ഷെ ഓള് നിന്നില്ല. ഓക്ക് അവിടെ വർക്ക് ഉണ്ട് ചെയ്ത് തീർക്കാനായിട്ട്.
അവൾക്ക് അവിടെ കുറച്ച് ജോലികളുണ്ട്. അപ്പൊ അതൊക്കെ തീർത്ത് പിന്നെ ആരാന്ന് പറഞ്ഞിരിക്കുന്നത്. ഇന്ന് അവള് നിന്നില്ല, നമ്മുടെ സ്പെഷ്യൽ ഡേ ആയിട്ട്.
ഇതാണല്ലോ എന്റെ പുതിയ ഡ്രസ് ബൈ ബേബി ഗേൾ.
നമുക്ക് നല്ലോണം ചേരുന്നില്ലേ ഈ കളറ്? ആ, ഇനിയിപ്പോ നട വിളിക്കോട്ട്, നട വിളിക്കോട്ടോ നോക്കാം. ഈ ഒന്നിങ്ങനെ ചിരിക്കണം അല്ലേ? എല്ലാരും ചോദിക്കലുണ്ട് ഇവിടെ എന്തിനാ ഇങ്ങനെ ഓവറാക്കി ചിരിക്കുന്നത്, എന്തിനാ ചിരിക്കുന്നേ?
എനിക്ക് ചിരി വരും, അപ്പൊ ഞാൻ ചിരിക്കും.
ആ അതെ അതെ അതെ, ഇനി ആൾക്കാർ തല്ലണ്ട. അപ്പൊ ഇന്ന് നമ്മളിവിടെ ജീവി പോകുന്നത് കൊണ്ട് അവൾക്ക് ഉച്ചക്കാണ് ബസ്. അപ്പൊ ഫുഡ് ഉണ്ടാക്കുകയാണ് ജീവിക്ക്.
അയ്യോ പാൻ
അയ്യോ, ബ്ലഷ് ഇട്ടോട്ടായാലത് അടി പിടിച്ചേ. ഇത്ര ഉള്ളൂ, ഇനിയും ഉണ്ടാക്കാനുണ്ട്.
അല്ല,
ഇതെൻ്റെ റെസിപ്പി അല്ല, എൻ്റെ ബ്ലേ ബ്ലേ റെസിപ്പിയാണ്.
she's the coffee maker.
I am the coffee making machine. ഇതാണ് സാധനം.
ഇത് ഞാൻ റീലിൽ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കിയ. ബ്രെഡിന്റെ ഉള്ളിൽ നടുഭാഗം കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ പഴമൊക്കെ ഇട്ടിട്ട് സ്റ്റഫിങ്.
നമ്മൾ സെക്കൻഡ് ടൈമാണ് ഉണ്ടാക്കുന്നത്. അന്ന് ഉണ്ടാക്കിയപ്പോഴും നല്ലതായിരുന്നു. ചൂടോടെ കഴിക്കുമ്പോഴാണ് നല്ലതല്ലേ ബേബിയെ?
ഹെൽത്തിയാ. ആ
ആ, ഹെൽത്തിയാണ്. പക്ഷെ വൈറ്റ് ബ്രെഡ് അത്ര ഹെൽത്തി അല്ല.
വൈറ്റ് ബ്രെഡും ഉണ്ട്, ഷുഗറും ഉണ്ട്, അത്ര ഹെൽത്തി അല്ല കേട്ടോ.
വൈറ്റ് ബ്രെഡ് ഉണ്ട്, ഷുഗറുണ്ട്. ഇനിയിപ്പോൾ ചായ ഉണ്ടാക്കണം. പിന്നെ ജീവി പാക്കൊക്കെ ചെയ്ത് രാവിലെ തന്നെ നമുക്ക് ഇംഗ്ലീഷിൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നു രാവിലെ 11 മണിക്കായിരുന്നു. ജീവിയെ ക്ലാസ് ഇല്ലേ? 11 മണിക്ക് ക്ലാസ് ഇല്ലേ? ആ, അപ്പൊ 10:30 ആയിട്ടുണ്ട് ഇവിടെ. അപ്പൊ അതിനും കൂടെ വേണ്ടിയിട്ടാണ് ആള് റെഡി ആവുന്നത്. രാവിലെ എണീച്ച് പഠിക്കുകയൊക്കെ ചെയ്തായിരുന്നു.
പിന്നെ നമുക്ക് ഇവിടെ തന്നെ വീട്ടിൽ കുറച്ച് പണികളൊക്കെ ഉണ്ട്. കാരണം എന്താ അതിനെ കൊണ്ട് പറയാ,
നമ്മുടെ ബാത്റൂമിൽ കുറച്ച് പണികളുണ്ടായിരുന്നു, പോയിന്റ് വയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ പണികൾ നടക്കുന്നുണ്ട്.
അപ്പൊ ആ പണി അതിൻ്റെ ആൾക്കാരും ഇന്ന് വരും.
ഇന്നലെയും വന്ന് അപ്പോൾ കുറച്ച് അലങ്കോലമായിട്ട് കിടക്കാം. ഇനി ആ പണി കഴിഞ്ഞിട്ട് വേണം ഒന്ന് വൃത്തിയാക്കാനായിട്ട് അല്ലേ? കുറേ തുണികൾ തിരുമാനൊക്കെ ഉണ്ട്, അപ്പം അത് വിരിക്കാനുണ്ട്. മഴ പെയ്യുന്നുണ്ട്, ഇന്ന് ജോലിയുണ്ട്, എല്ലാമുണ്ട്.
അപ്പൊ നമ്മൾ തിരുമ്പിട്ടാലും ഉണങ്ങൂല പ്രോപ്പർലി.
നമുക്ക് പുറത്തിട്ട് ഉണക്കാനുള്ളൊരു സംവിധാനമില്ല അല്ലേ? ബാൽക്കണി ചെറുതാണ്. അപ്പൊ നമ്മൾ ഉള്ളിൽ തന്നെയാണ് ഉണക്കുന്നത്. അപ്പം അത് സൗകര്യമല്ല. നമുക്കിനി അതിന് വേണ്ടിയിട്ട് നമുക്കായിട്ട് പ്രത്യേകിച്ച് ബാൽക്കണി പണിയാനൊന്നും പറ്റൂലല്ലോ. പിന്നെ എൻ്റെ മുടി കണ്ടിട്ട് ആരും ചപ്പിളി കമൻസ് ഇടരുത് പ്ലീസ്. അത് വളരുന്ന പ്രോസസ്സിലാണ്, വേണ്ട.
ഇടു, എന്ത് ചെയ്യൂ?
അപ്പൊ ഇടരുത്. അപ്പൊ ഞാനിത് ബാക്കോട്ട് വെച്ചതാ, ബാക്കോട്ട് വളരട്ടെ, അല്ലെങ്കിൽ സൈഡിലോട്ട് ഇങ്ങനെ.
പോടി.
ആരോ പറഞ്ഞിരുന്നു പഴയ സിനിമയിലെ നടന്മാരുടെ കൂട്ടുണ്ടെന്ന് മുടി ഇങ്ങനെ വെച്ചിട്ടേ.
That's a compliment.
It's not a compliment.
അപ്പൊ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമായി. അപ്പൊ ആരും ഇനി അങ്ങനെ ഒന്നും പറയരുത്. പ്രത്യേകിച്ച് ഇന്നലെ ഒരു ദിവസത്തെ ഫേക്ക് അക്കൗണ്ട് പഴക്കമുള്ള ആളും പറയരുത് കേട്ടോ.
സങ്കടമായിട്ടുള്ളപ്പോഴും നിലവിളിക്കല്ലോ അവിടെ.
സത്യം. പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ള പരിപാടികൾ ജീവി പോകുന്നുണ്ട്.
നമുക്ക് പറ്റണം.
പിന്നെ നമുക്കൊരു അത് സാഡ് ന്യൂസ് ജീവി വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ സന്തോഷ ന്യൂസ് ആദ്യം പറഞ്ഞ അവള് പിണങ്ങും. അപ്പൊ അതൊരു സാഡ് ന്യൂസ്, പിന്നെ ഒരു ഹാപ്പി ന്യൂസ്. പിണങ്ങിയിട്ടില്ല. അപ്പൊ ഹാപ്പി ന്യൂസ്, പിന്നെ ജോലിയുണ്ട്, പിന്നെ ആൾക്കാർ വരാറുണ്ട് പണിക്ക്. അപ്പൊ അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളാണ് ഇന്നത്തെ ബ്ലോഗ്.
ഹാപ്പി ന്യൂസ് ഉണ്ടല്ലോ,
യെസ് യെസ്, നമ്മുടെ കുറേ നാളത്തെ അല്ല, ഒരു 1.5 വർഷത്തെ, യെസ് 1.5 വർഷമായിട്ടില്ല, ഒരു വർഷം ഓഗസ്റ്റിലായിരുന്നു, കഴിഞ്ഞ ഓഗസ്റ്റിലായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്, ഈ ഓഗസ്റ്റിലായിട്ടുള്ളൂ.
ഒരു മൈൽ സ്റ്റോൺ അച്ചീവ്ഡ്.
അപ്പോൾ
അപ്പൊ നിങ്ങള് ഈ വ്ലോഗ് സ്കിപ്പ് ചെയ്യാണ്ട് അവസാനം വരെ കണ്ടാ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ സാധനം.
നമ്മുടെ ഒരു വർഷത്തെ എന്താണ് ആ മൈൽ സ്റ്റോൺ, എന്താണ് ആ സർപ്രൈസ് എന്നുള്ളത് അല്ലേ? ഒന്ന് വേസ്റ്റ് കാണിക്കണം.
പിന്നെ
അപ്പോൾ അത് വേസ്റ്റ് അല്ല മോനെ, ഞാൻ ചായപാത്രം കുറേ നേരമായി നിന്ന് നോക്കുന്നു. ജീവിക്ക് പോകാൻ വേണ്ടിയിട്ട് കുപ്പിയിൽ വെള്ളം നിറക്കാനൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ പാത്തുമ്മത്ത് കുട്ടി തുമ്മി.
ഓ you capturing.
അയ്യോ ദേ ഇത് കേടാണ് ട്ടാ, വെള്ളം പോകുന്നു.
എന്ത് തേയിലൂടെ പോന്ന്?
ദേ നോക്കിയേ. ആ ഇപ്പൊ ശരിയായല്ലോ,
അതെ, നേർക്ക് പിടിക്കായിട്ടാണ് വെള്ളം പോയത്.
ഇപ്പൊ മനസ്സിലായല്ലോ.
എന്ത്
ജീവിയേ, ഇത് പുതിയ കുപ്പിയാ,
ഇതിന്റെ ഉള്ളിലാ സാധനോ?
ഇത് പുതിയ കുപ്പിയാ. എടി ജന്തു, നിനക്ക് ആദ്യം പറയാറുന്നില്ലേ?
ഇത് സിലിക്കയിലേക്കാണ് വെള്ളം നിറയ്ക്കുന്നത്.
ഇതാണ് നമ്മളുടെ ജീവിയുടെ അവസ്ഥ. നമ്മളിത് കുറെ നാളായിട്ട് യൂസ് ചെയ്തിരിക്കുന്ന കുപ്പിയാന്ന് വിചാരിച്ചത്.
പക്ഷെ യൂസ് ചെയ്തൊന്നല്ല.
ആ യൂസ് ചെയ്തല്ല, കണ്ട ഇതിൽ ആ സിലിക്ക ഉണ്ട്. ഇതിലാണ് വെള്ളം കയറിയിട്ട് നിന്നുകൊണ്ടിരുന്നത്.
സിലിക്കുള്ള കുപ്പിയിൽ അതിനെ ഇങ്ങോട്ട് വെള്ളം കൊണ്ടുവന്ന്
ചവിട്ടില്ലേ വെള്ളം വെള്ളം. നീ ഇതിൽ വെള്ളം ഫുള്ള് കൊണ്ടുവന്നതാ? ഓടച്ചോനേ. ഇതാണ് അവളുടെ കൂടെയുള്ള സിലിക്കകൾ. വെറുതെ അല്ല അതിങ്ങനെ പോയിക്കൊണ്ടിരുന്നത്, വെള്ളം അത്ര താഴ്ത്താണ്.
തുടക്കി ഒരു പണിയായിട്ട് ഉണ്ടാക്ക്.
തുടയ്ക്കാം. ഒരു പണി രണ്ടു കൊല്ലം മുന്നേ ഉണ്ടാക്കിയതായിരിക്കും.
പോടി
വാടി എന്നാലും ഇമാതിരി അവള് പണി തരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. മണ്ടി. അവളെ പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, ഞാൻ നോക്കണമായിരുന്നു.
മേലോട്ട് നോക്കി ഞാനാണ് വെള്ളം നിറയ്ക്കുന്നത്.
പിന്നെ താഴോട്ട് നോക്കിയിട്ട് സിലിക്ക തടസ്സം വെച്ചുകൊണ്ട് വെള്ളം നിറച്ചാ വെള്ളം കയറുമല്ല.
നോക്കണല്ലോ.
എന്ത് കണ്ടുപിടുത്തവാ. നമ്മൾ സയന്റിസ്റ്റ് ആവണ്ടായിരുന്നു. സയന്റിസ്റ്റ് ആയെങ്കിൽ സയന്റിസ്റ്റ് കുലത്തിന് കുലം തന്നെ നശിച്ചോയേന
ഞാനതൊക്കെ അതിനെ ലോകം നന്നായത്.
കണ്ടുപിടുത്തങ്ങൾ കാരണം.
ഇങ്ങനെയുണ്ടോ ഒരു കണ്ടുപിടുത്തം?
ഷോ
ഞാൻ തുടക്കം മോളെ. ഇവളിത് എന്തൊക്കെ കുപ്പിയാണ് ഈ കൊണ്ടുവന്നേക്കണാ?
ഫുള്ള് ഇതെന്താ ഇങ്ങനെ?
എനിക്കറിയാൻ പാടില്ല.
ഇതതിന്റെ മൂടിയല്ലേ?
ആ ഞാൻ കുപ്പിയെന്ന് പറഞ്ഞ വരല്ലേ വരല്ലേ. എന്താ ഇങ്ങോട്ട് വാ, നീ വന്നോ, ഇവിടെ വെള്ളമുണ്ട് അതാ. നിനക്ക് ഏതാ മാച്ച് ആവുക എന്നാ?
ஹலோ சொல்லுங்க.
ഇതൊന്ന് ലൈറ്റായിട്ട് ഇട്ടു.
இதுக்கு
ആ ലൈറ്റായിട്ട്
നമ്മൾക്കിവിടെ തുടക്കം. ഞാൻ നേരത്തെ തന്നെ വെള്ളം കൊട്ടി വെച്ചായിരുന്നു.
ലിപ്സ്റ്റിക് ഒക്കെ ഇടാൻ വേണ്ടി ഇങ്ങനെ നമ്മളെ ജീവിയൊക്കെ നമ്മളെ അടുത്ത് വന്ന് ചോദിച്ചാട്ടോ ഏത് കളറാ സൂട്ട് ആവാന്ന്. ഞാനൊരു ഇത് ഓണാണോ?
ആ ഓണം.
ആ ഞാനൊരു ഡാർക്ക് ഷെയ്ഡാണ് നമ്മളെ ജീവിയൊക്കെ സെലക്ട് ചെയ്ത് കൊടുത്തത്. ചേരണം.
കാരണം ഇന്നലെ അവളൊരു ലൈറ്റ് ഷെയ്ഡ് ഇട്ടിട്ട് ആൾക്ക് അങ്ങനെ സ്യൂട്ട് ആവണ്ടായിരുന്നില്ല അല്ലേ? അപ്പൊ ഇന്ന് കുറച്ച് ഡാർക്ക് അല്ലേ ബേബി?
ഓളെ സ്കിൻ ടോണിനൊരു ഡാർക്ക്, ആ ഡാർക്കാണ് സൂട്ട് ആവുക.
ഒത്തിരി ഡാർക്കല്ല എന്നാലും.
ബട്ട് കുറച്ച്
വനിതകളോട് ഇരിക്കുന്നുണ്ടാ പഠിക്കുക.
During my childhood.
എന്താ പറഞ്ഞത്? I use to climb up the mountains with my friends.
Aha, இது கிளைம் அப்படி சொல்லி ஈஸியாக சொல்லி போச்சு.
ഇതാണ് അവളുടെ ലിപ്സ്റ്റിക്.
I use
ലിപ്സ്റ്റിക്കാ
ஓ சொல்லு. ஐ அத
to നമുക്ക് ഇതാണ് കേട്ടോ ക്ലീൻ, ലൈക്ക്
അതെ അതെ മേഡം, എവിടെ ചേർത്തത്?
പാലാരിവട്ടത്തുനിന്ന് ക്യാൻസൽ അല്ലല്ലോ അല്ലേ?
ആൾക്കാർ പണിക്കാർ വന്നിട്ട് ഇതാ ചെയ്യാന്ന് പറഞ്ഞത്. ഇതാണ് പ്രശ്നം. ഇത് നിങ്ങളെ വീട്ടിലൊക്കെ
പാലാരിവട്ടത്തുനിന്നല്ലേ?
അതെ അതെ.
ജീവിത.
പല ആൾക്കാർ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണിത്,
ആ ജീവിത
ആ കേട്ടോ, 12:30-ക്ക് എത്തിക്കോളൂ കേട്ടോ.
ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് ആകെ വൃത്തികേടാവുക.
12:30 ആവുന്നതിന് മുന്നേ എത്തിക്കോളൂ.
അത് നമ്മളെ വാഷ്റൂമിലത്
പൈപ്പ് ലൈൻ ബസ് സ്റ്റോപ്പ് കോസ്മോസിന്റെ ഫ്രണ്ടിൽ കേട്ടോ.
pipe line bus stop.
പോയിന്റ് ആയിട്ടോ അങ്ങനെ എന്തോ ഒരു പ്രശ്നമാണ് സംഭവം, വെള്ളം കയറിയിട്ട് ഇതാവുന്നത്.
ആ ആ ആ അത് കോസ്മോസിന്റെ ഫ്രണ്ടിലല്ലേ?
ജീവിയൊക്കെ വേണ്ടിയിട്ട് സംസാരിക്കുകയാണ്.
നാളെ ഒന്നാം തീയതി.
നമ്മളെ വീടാകെ വൃത്തികേടായി കിടക്കുകയാണ്.
നാളെ ഒന്നാം തീയതി. ജീവിയുടെ ബസ് ക്യാൻസലായി ഗായ്സ്. അവളിന്ന് പോകുന്നില്ല.
பொய் சொல்லாத.
ഞാൻ പോയി ചൊല്ലണമൊന്നുമല്ല.
என்ன பேசுன?
സീരിയസ്ലി
என்ன பேசுன?
ബസ് ക്യാൻസൽ അല്ല, കറക്റ്റ് ടൈമാണ്.
കറക്റ്റ് ടൈമിന് നമ്മളെ ബസ് എത്തും. അങ്ങനെ ജീവിയൊക്കെ ഇവിടുന്ന് മടങ്ങുകയാണ്.
ജീവിയെ നമ്മൾ ഇവിടുന്ന് പെട്ടിലാക്കി സേലത്തോട്ട് അയക്കുകയാണ്. യോ
ഒരാളിവിടെ വർക്ക് ചെയ്യട്ടോ,
ஐயோ கம்ப்யூட்டர் டைம் ஆகி போச்சு.
ഇംഗ്ലീഷ് ക്ലാസ്സിൽ കയറാൻ പോകുന്ന ഒരു ദേവതയുടെ സ്ട്രെസ് ആണ്.
ഒക്കെയാണ് ഇംഗ്ലീഷ് ക്ലാസ്. അപ്പൊ ഈ വർക്ക് ചെയ്യാനിരുന്ന ആൾക്കാർ വരും, അതിനാണ് ഈ സാധനങ്ങളൊക്കെ പുറത്തെടുത്ത് വെച്ചത്.
പിന്നെ ദേ തുണി വിരിച്ചിടാനുണ്ട്.
പിന്നെ നമുക്ക് ചായ കുടിക്കോ?
ജസ്റ്റ് ഹൈഡ് the ഷഡീസ്.
ഷഡ്ഡി ഒഴിച്ചിട്ട് ബാക്കിയെല്ലാം നമ്മൾ കാണിക്കും.
இது என்னது? PRA PRA.
എന്താ നോക്കട്ടെ,
ഇങ്ങോട്ടാ
இதுக்கு ஒரு இந்த ஃபோனுக்கு ஒரு ஃபோன் பண்றியா?
ജീവി.
ആളാകെ ടെൻഷനായിട്ട് നിൽക്കുക കേട്ടോ. കാരണം ഇംഗ്ലീഷ് ക്ലാസ് ആണെന്നുള്ള ചൈൽഡ്ഹുഡ് മെമ്മറീസിനെ പറ്റിയിട്ട് പറയാൻ പറഞ്ഞിട്ടുണ്ട്.
ഇതിലേതാണ് ഇതല്ലേ
അപ്പൊ അതിന്റെ ടെൻഷനിലൊക്കെ ആണിപ്പോ.
ചൈൽഡ്ഹുഡ് മെമ്മറി? ചൈൽഡ്ഹുഡ് മെമ്മറി വേണ്ടെന്ന് തന്നെ തോന്നിപ്പോവും അവൾക്കിപ്പോ. ഓക്കെ ആയാ?
ഓളെ ചൈൽഡ്ഹുഡ് മെമ്മറിയാണ് ഈ എഴുതി വെച്ചത്. ഓക്കെ, ചായ കുടിക്കാ.
ഓ ചായ കുടിക്കാ, ചായ കുടിക്കാ ജീവിയെ. നിനക്ക് ക്ലാസ് എത്ര മണിക്കാ?
அவனும் 10 நிமிஷம்.
മുടി കെട്ടിയപ്പോ ആകെ
എനിക്കിഷ്ടല്ല കേട്ടോ ഈ ഷെയ്ഡ് ഇടുന്നത്, ഞാൻ പറഞ്ഞതാ. ഓക്കെ, നമുക്ക് ചായ കുടിക്കാം.
നമ്മുടെ ചായ റെഡിയായി.
I love
I love ആണോ?
കാപ്പിയാണ്.
I like to
ഇതാണ് നമ്മുടെ ബ്രെഡ്, കിവി ഡേറ്റ്സ്. ഓപ്പൺ ആക്കിയാനെ.
women by going for a walk or watching a movie.
Yes, watching a movie.
ஆப்பே ஆகி போச்சு உன்னோட போ, ஆப்பே ஆகி போச்சு.
Sexy ജീവിയക്ക ഞാൻ കാരണം ഓഫായി പോയി എന്നാണ് ഈ അപ്പിക്കുട്ടി പറയുന്നത്. ബ്യൂട്ടിഫുൾ ജീവിയക്ക. നല്ല രസമുണ്ടാവും ഷെയ്ഡ് അല്ലേ? ഒന്നുകൂടെ കാണിക്കട്ടെ.
പാറല്ലേ
നീ പഠിച്ചോ?
ഇത് തിന്ന് ജീവിയ?
நாய்
This is the student of the year. ഇതൊരു ടെൻഷനാന്നാ. ഞാനും ഇവളുമാണ് ജീവിയുടെ അമ്മമാര് അല്ലേ? ഇന്ന് നീ പോണല്ലേ? സന്തോഷമായാ?
கம்மனி சண்டை நோண்டாத, நானே படிக்கணும்.
നമ്മള് പഠിച്ചേട്ടേ നമുക്ക് ടെൻഷനായിട്ട് പപ്പിടാൻ മുട്ടും. അപ്പൊ അതൊന്നും കാണിച്ചു തരൂല. ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. അങ്ങനെ നമ്മുടെ ജീവിയൊക്കെ പോവാനായി ഗായ്സ്. നീ ഇതല്ലല്ലോ നിന്റെ ഫുൾ ഡ്രസ്സ്?
இல்ல இல்ல,
ഫുൾ ഇട്.
വണ്ടി ബുക്ക് ചെയ്യട്ടെ?
ബുക്ക് ചെയ്തോ.
கொண்டு
വണ്ടോ?
கொண்டு புக் பண்ணு.
ഊട്ടിക്ക് പോണേന്ന് തോന്നണുള്ളു.
எதுக்கு மலை சரி வந்து விழுறதுக்கா? மண் சரிவு நீலகிரியெல்லாம் வரும்.
എന്ത് കണ്ടക്ക വേണ്ടക്ക. എന്നാ പിന്നെ ഇത് മാത്രം ഇട്ടാ പോരായിരുന്നാ?
ஆ
അത് മട്ടും ഇട്ടാ പോരായിരുന്നാ? ഇതെല്ലാം കൂടി ഇട്ട് നീ എന്തോ ഊട്ടിക്ക് പോണോട്ടുണ്ട് ശരിക്കും അല്ലേ ബേബിയെ?
இல்லை, பஸ்ஸில் தணக்கும்.
ഓ
ஆ
എപ്പഴാ സേലം റീച്ച് ആവുക?
നൈറ്റ്.
நைட்டு 7:30 ஆயிரும்.
അപ്പൊ എല്ലാരോടും ടാറ്റ പറഞ്ഞേക്ക് നിന്റെ ഫാൻസിനോട്. ഇന്ന് നമ്മുടെ ലൈഫിൽ പ്രധാനപ്പെട്ട ഒരു ദിവസമായിട്ട് അവള് നിൽക്കുന്നില്ല. അവൾക്ക് അവിടെ പോയിട്ട് തിരക്കുണ്ടത്ര. മക്ക മക്ക.
ஒக்கா மக்கா நான் போகிறேன்க்கா.
ഇനിയിപ്പോ ആരെങ്കിലും ജീവിയൊക്ക ജീവിയൊക്കാന്ന് വിളിച്ചാലാ പ്രായമുള്ളവരൊക്കെ പോണ വഴിയില്
நான் நிஜமாக ஊருக்கு போகிறேன், ஊருக்கு போகிறேன்.
ഊருக்கு പോകുന്നതാ. ഇവിടെ വരുമ്പോ ആൾക്ക് ഉഷാറായിരിക്കും, പോകുമ്പോ മോമോക്ക് ഇങ്ങനെ വളിച്ചു വിട്ടിരിക്കും. കരയൂപ്പ കരയലാ അവള് ഫുള്ള്. ഞങ്ങൾ അവിടെ വന്നിട്ട് തിരിച്ചു വരുമ്പോൾ അവള് കരയും, ഇവിടെ വന്നിട്ട് അവള് പോകുമ്പോൾ കരയും. നൊലോളിയാ. ഇപ്പൊ ഈ കാണുട്ടല്ലേ മേക്കപ്പ് ഒക്കെ ഇളകും ഇനി.
நீ அப்போ உனக்கு ஒன்றும் இல்லை,
എനിക്കുണ്ട്. ഞാൻ നിന്നോട് എന്തോരോ പറഞ്ഞ നിക്കാനായിട്ട്, നീ നിക്കള്ള.
அப்புறம் அடுத்த டே போய் தானே ஆகணும்.
ഒരു ദിവസം കൊണ്ട് നിക്കാലോ, എക്സ്റ്റെൻഡ് ചെയ്യാലോ.
போச்சு.
வரேன், போயிட்டு வரேன்.
അപ്പോൾ ഇപ്പോൾ സമയം രാത്രി 10 മണിയായിട്ടുണ്ട്. ഇത്ര നേരം എന്താണ്, ഇത്ര നേരം കുറച്ച് നേരം ഇവിടെ ഉറങ്ങി. ഞാൻ എൻ്റെ പണികളൊക്കെ ചെയ്യാറുണ്ട്. എനിക്ക് കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു.
Working from home lady.
Yes, food കഴിച്ചിട്ടില്ല. ജീവി പോയി, അവിടെ എത്തി.
ജീവിയൊക്കെ പോയി. അവിടെ
സേലത്ത് നല്ല മഴയാണെന്നാണ് പറയുന്നത്.
ഇവിടെ മഴയൊന്നുമില്ല കേട്ടോ, കുഴപ്പമില്ല.
എറണാകുളത്ത് ഇന്ന് മഴയില്ല. പിന്നെ നമ്മുടെ മെയിനായിട്ടൊരു സന്തോഷം എന്ന് പറയുന്നത് അത് ലാസ്റ്റ് ദുഃഖമായി പോയി.
സന്തോഷം പോയില്ല,
ഇനി ബാലെ ബാലെ നാടകം നാടകം തുടരട്ടെ.
സന്തോഷം കിട്ടിയില്ലെന്ന്.
കൊല്ലുന്ന്. അപ്പൊ ഇന്ന് കിട്ടിയില്ല.
Hope will get that tomorrow.
ആ, നാളെ കിട്ടുമെന്ന്.
അപ്പൊ we are waiting for it.
അപ്പൊ അത് ഇപ്പൊ ലാസ്റ്റ് ഒരു സങ്കടമായിട്ട് ഇന്ന് രണ്ട് സങ്കടങ്ങളായി പോയി അല്ലേ? അത് കേട്ടിട്ട് ഇനിയിപ്പോ താത്തമാര് പറയും ഇനി കുറെ സങ്കടങ്ങളാവട്ടെ താത്ത. ആ, അപ്പൊ അത് നാളെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെയാണ് നമുക്ക് അതിന്റെ ഒരു സ്പെഷ്യൽ വ്ളോഗ്.
അത് ട്രാക്ക് ചെയ്യാനൊന്നും പറ്റുന്നില്ല അല്ലേ?
ട്രാക്ക് ചെയ്തിട്ട് അത് ഒന്നെങ്കിൽ നമ്മുടെ അടുത്ത് നിന്ന് അല്ലെങ്കിൽ അത് അയച്ച ആൾക്കാരുടെ അടുത്ത് നിന്ന് വെരിഫിക്കേഷൻ വേണമെന്നുള്ളതിലാണ് പറയുന്നത്. അപ്പം അത് നമ്മുടെ അടുത്ത് ഇതുവരെ ബന്ധപ്പെടാത്തടത്തോളം എനിക്ക് തോന്നുന്നു സെൻറ്ററിൻ്റെ അടുത്തു നിന്നാണ് വെരിഫിക്കേഷൻ വേണ്ടതെന്ന്. അപ്പം അത് കഴിഞ്ഞിട്ട് നാളെ കിട്ടുമെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്ത് നോക്കണം.
Let's wait. അപ്പം നമ്മളെ ഒരു മിനിറ്റ് ഒന്നും കൂടെ പറയട്ടെ.
അപ്പം അല്ല, ഈ സാധനങ്ങൾ മനസ്സിലായിട്ടുണ്ടോ? ഇതെന്താ സാധനം? ഇതല്ല കേട്ടോ, ഇത് എന്തെന്നാണെന്ന് മനസ്സിലായിട്ടുള്ളൊരു കമന്റ് സെക്ഷനിൽ ഒന്ന് ഗസ് ചെയ്തിട്ടോ.
ചില ആൾക്കാർക്ക് മനസ്സിലാവും മതി, ബട്ട് സ്റ്റിൽ
ഗസ് ചെയ്യുന്ന ആൾക്കാർക്കൊരു സമ്മാനമുണ്ട്. എൻ്റെ കയ്യിലുണ്ടോ? എനിക്കറിയടാ.
എന്തിനാ വെറുതെ ആശ കൊടുക്കുന്നത്? അപ്പം നമ്മളെ ബാത്റൂമിന്റെ പണികളൊക്കെ കഴിഞ്ഞ് നമുക്ക് നാളാണ് യൂസ് ചെയ്യാൻ പറ്റുക.
ആ, അത് കഴിഞ്ഞ്
എപ്പോക്സി ഇട്ടതാണ്.
ഒരു ബാത്റൂം, നമുക്ക് രണ്ട് ബാത്റൂം ഉണ്ട്.
രണ്ട് ബാത്റൂം ഉണ്ട്. അപ്പോൾ ഒരു ബാത്റൂം യൂസ് ചെയ്യാൻ പറ്റും, മറ്റേ ബാത്റൂമിനെ നാളെ യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ പരിപാടികളൊക്കെയാണ്. ഇനി പെയിൻറ്റിങ് is pending. അതിനി നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാമെന്നാണ് കരുതുന്നത്. നമ്മൾ സ്മെല്ലും കാര്യങ്ങളുമായിട്ട്.
ആ, അതിപ്പോൾ ഒന്ന് കഴിഞ്ഞ് ഇനിയിപ്പോൾ അതിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിറച്ച് പൊടിയായിരിക്കുക, പുറത്തൊക്കെ പൊടിയുണ്ട്.
സത്യം.
അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് മെല്ലനെ പെയിൻറ്റിങ്ങിലോട്ട് പോകാനാണ് കരുതുന്നത് അല്ലേ?
യെസ്.
ഇനി ആട്ടണം. അപ്പോൾ നമ്മൾ ഉറക്കപ്പിച്ചിൻ്റെ ഹലാക്കിൻ്റെ പ്രാന്തിലാണ്. ഫുഡ് കഴിച്ചിട്ട് ഉറങ്ങണം.
ഇതാണ് ഇന്നലെ ബേബി ഗേൾ വാങ്ങിയ. എനിക്ക് ഞാൻ വെറുതെ പറഞ്ഞോട്ടെ, ഇതെനിക്ക് ഇഷ്ടമായിട്ടോ, നല്ല കംഫർട്ടബിൾ ആണ്.
അതല്ലേ രാവിലെ പറഞ്ഞത്? പറഞ്ഞു കേട്ടല്ലെങ്കിൽ പിടിച്ച് കടിച്ച് തിന്നാലാ.
But the thing is that ഇതെനിക്ക് കുറച്ച് ടൈറ്റാണ്. ഞാൻ ഭയങ്കര ബാഗി ആയിട്ടുള്ള ടീ ഷർട്ട്സ് ഒക്കെയാണ് ഇടല്. സോ
പക്ഷെ അവിടെ ബാഗിയായിട്ടുള്ളത് വേറെ കളർ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലായിരുന്നു കഴിഞ്ഞ ദിവസത്തെ ഇതില്. ഇതും ഇതും ചേരൂലായിരുന്നു. ആന ഉറുമ്പും പോലെ ഇരുന്നേന്.
ഇതും ഇതും ചേരൂലെന്നോ?
ആ, ടോപ്പും പാൻറ്റും ചേരൂലായിരുന്നു ഈ ഒരു ഇതിനെ.
ആ,
ഈ നിക്കർ എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ക്ലോത്ത്
നല്ല ക്ലോത്താട്ടോ. Yes, so let's wind up and sleep.
നല്ലതാണ്. ഉറങ്ങാ.
Not ഉറങ്ങൽ, we have to have food.
ഞാൻ ഹായ് കഴിഞ്ഞ് 1 കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് ബേബിയുടെ കൈ യാത്ര പറഞ്ഞ് ഹായ് വല്ല.
<laughs>